ഇന്നെന്താ ചക്കക്കുരു ഒക്കെ ആണല്ലോ, ചക്കക്കുരു മാങ്ങയൊക്കെ ഉണ്ടല്ലോ.
ഇന്ന് നമുക്ക് നല്ല അടിപൊളി chakkakuru manga curry ഉണ്ടാക്കാം.
ആ,
ഇത് ചിലവർ ചെമ്മീനൊക്കെ ഇട്ടുണ്ടാക്കും. ഇന്ന് നമുക്ക് ചെമ്മീനൊന്നും ഇടാതെ നല്ല അടിപൊളിയായിട്ട് വെജിറ്റേറിയനായിട്ട് ഒരു ആ വെജിറ്റേറിയനായിട്ട് chakkakuru manga curry ഉണ്ടാക്കാം.
വെജിറ്റേറിയൻ.
ആദ്യം നമുക്ക് ചക്കക്കുരുവിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം.
ഓക്കേ,
ഇതാ ഇതേപോലെ കളയുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഒന്ന് കീറിയിട്ടിടാം.
എന്ത് രണ്ടായിട്ടോ
ആ ഇതേപോലെ രണ്ടായിട്ട്,
നാലായിട്ട് കയറിയ കുഴപ്പമുണ്ടോ?
നാലായിട്ട് കീറിയാലും കുഴപ്പമൊന്നുമില്ല.
പൊടിയുള്ള ചക്കക്കുരുവാണല്ലേ ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കാൻ?
ഇത് നല്ല പൊടിയുള്ള ചക്കക്കുരുവാ. അതെ അതെ, പൊടിയുള്ള ചക്കക്കുരു വേണം കറി ഉണ്ടാക്കാൻ. ഈ chakkakuru ഒന്ന് ഉണങ്ങിയത് കൊണ്ടാണ് ഇങ്ങനെ തോല് കളഞ്ഞാൽ വേഗം വരുന്നത്. ഈ പച്ച ചക്കക്കുരുവായ എന്താ ചെയ്യണമെന്നറിയോ? ഇതങ്ങനെ ഒന്ന് പൊളിക്കണം. ഇങ്ങനെ നടു പൊളിച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ കണ്ടില്ലേ, വേഗം തോലിങ്ങനെ ഊരി വരും. കണ്ട? ആദ്യമൊക്കെ ഞാൻ chakkakuru കറി വെക്കുമ്പോഴോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ ചുവപ്പ് കളറില്ലേ, ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി ഇങ്ങനെ ചെ ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി എടുക്കും. ഇപ്പം എല്ലാവരും പറയണത് ഈ ചക്കക്കുരുവിൻ്റെ ചുവപ്പ് കളറിലാണ് നമുക്ക് ശരീരത്തിന് വേണ്ട ഒരുപാട് ഗുണങ്ങളും അതിൽ ഒരുപാട് സാധനങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനതിപ്പോൾ കളയണില്ല. chakkakuru എടുക്കുമ്പോൾ ആ ചുവപ്പ് കളറ് കളയാതിരിക്കുക. മക്കളെ, chakkakuru തോല് കളയലും അരിയലും കഴിഞ്ഞ് കണ്ടില്ലേ? നമ്മൾ chakkakuru കറി ഉണ്ടാക്കുമ്പോൾ ചക്കക്കുരുവിൻ്റെ തോല് കളയാനാണ് ഒരിച്ചിരി പണി ഉണ്ടാവുക. ഇപ്പം ഞാൻ പറഞ്ഞു തന്ന പോലെയൊക്കെ കളയുകയാണെങ്കിൽ ഇതാ പറയുമ്പോഴത്തേക്ക് കഴിയും. ഇനി നമുക്ക് ഈ മാങ്ങ തോല് ചെത്തിയെടുക്കാം.
ഏയ്, മറ്റേ സാധനം എടുത്തില്ലമ്മ?
അതുകൊണ്ട് എനിക്ക് വലിയ വശം കിട്ടണില്ല.
ഓഹോ,
അതേ ഇനി പഠിക്കണം.
ഒക്കെ പഠിക്കണേ.
അറിയില്ല അറിയില്ല പറഞ്ഞിരുന്നാൽ ശരിയാവില്ല. നമ്മൾ വരുമ്പോൾ ഒന്നും പഠിച്ചോണ്ടല്ലല്ലോ വരുന്നത്.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മാങ്ങ തോല് ചെത്തി കഴിഞ്ഞ് ഇനി നമുക്കിത് ഇച്ചിരി വലുതായിട്ട് വേണം മുറിച്ചെടുക്കാൻ. ഒരു അര ഇഞ്ച് വലുപ്പത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ പുളിയുള്ള മാങ്ങ ആയ കാരണമാണ് ഒരെണ്ണം എടുത്തത് കേട്ടോ. പുളി ഇല്ലാത്ത മാങ്ങയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം.
ഇപ്പം ഞാൻ മാങ്ങയും ചക്കക്കുരുവും രണ്ട് സാധനവും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ ഇനി പരിപാടി?
ഇനി നമുക്ക് ഈ മൺചട്ടി അടുപ്പത്ത് വെച്ച് chakkakuru നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അതെന്തിനാ chakkakuru ആദ്യം വേവിക്കണേ?
chakkakuru ആദ്യം വേവിക്കുന്നത് ചക്കക്കുരുവിന് കുറച്ച് വേവ് കൂടുതലാണ്.
ഏ ആ
അപ്പൊ chakkakuru പകുതി മുക്കാൽ വെന്തതിന് ശേഷം വേണം manga ഇടാൻ.
അത് ശരി.
നമ്മൾ വൃത്തിയാക്കി വെച്ച chakkakuru ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പിപ്പ് ഇട്ട് കൊടുക്കരുതേ.
അല്ല, ഉപ്പ് ഉപ്പിട്ട് കൊടുത്താൽ എന്താ പ്രശ്നം?
ഉപ്പിപ്പ് ഇട്ട് കൊടുത്താൽ വേഗം കുറച്ച് പ്രയാസം ഉണ്ടാവും. മൂടി വെക്ക്.
ആ ഓക്കെ.
ഇനി അത് അവിടെ ഇരുന്ന് വേകട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് ചെറിയുള്ളി കീറിയിട്ടിട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് വെളുത്തുള്ളിയുടെ ഇല്ലി അതും ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം,
എന്ത് ജീരകം?
ചെറിയ ജീരകം. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം അരപ്പൊന്ന് കളറായി കിട്ടും. ഒരര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിനി നമുക്ക് മിക്സിയിൽ വെച്ചൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ അരച്ച് കൊണ്ടുവരണം. നന്നായിട്ട് അരയണം കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ.
എന്താ ഇമ്മ നമ്മളെ chakkakuru?
നമ്മുടെ chakkakuru വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ chakkakuru വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ച manga ഇട്ട് കൊടുക്കാം. ഇത് ഇനി ഒരു അഞ്ച് മിനിറ്റ് മാങ്ങയും കൂടി വേകട്ടെ. ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് പച്ചമുളക് എരിവിന് വേണ്ടി ഇട്ട് കൊടുക്കാം. ഇനി മുളകും മാങ്ങയും ഒന്ന് വേകട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് മൂടി വെച്ച് കത്തിക്കാം. ഇനി manga വെന്തിക്കണമെന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ chakkakuru മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ കണ്ടില്ലേ, ഉടഞ്ഞു തുടങ്ങി. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിത് ഒഴിച്ച് കറി പോലെ വേണം, അതുകൊണ്ടാണ് ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
ഇനി പാകം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാട്ടോ. നമ്മുടെ ചക്കക്കുരു കറിക്കൊരു സ്വഭാവമുണ്ട്, ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്ന് കട്ടിയാവും, എന്ന് അവിയൽ പോലെ ആവും. അതുകൊണ്ടാണ് ഇച്ചിരി വെള്ളം കൂട്ടി ഒഴിച്ചു കൊടുത്താൽ തണുത്ത് കഴിഞ്ഞാൽ നല്ല ചാറ് പോലെ ഉണ്ടാവും. ഇതിൽ തേങ്ങ ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് തിളയ്ക്കാൻ പാടില്ല, തിളച്ച് വരുന്ന ഉടനെ എടുക്കണം. അതെന്താന്ന് ചോദിച്ചാൽ തിളച്ച് കഴിഞ്ഞാൽ തേങ്ങ പെനഞ്ഞിട്ട് തേങ്ങ വേറെ അതിൻ്റെ വെള്ളം വേറെ ആവും. അതുകൊണ്ടാണ് വല്ലാതെ തിളയ്ക്കരുത് പറഞ്ഞത്. ഇത് കണ്ടില്ലേ, പതം ഇങ്ങനെ കൂടി ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി ഒന്ന് മൂടിയിട്ട് വേണം വെക്കാൻ. ഇനിയാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കിട്ടാനുള്ള സംഭവം ചെയ്യാൻ പോണത്. ഒരു ചട്ടി അടുപ്പത്തൊക്കെ, ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വന്നാൽ കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ അങ്ങനെ പൊട്ടി വരട്ടെ. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് വറ്റൽ മുളക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. മുളകൊന്ന് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ലേശം ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് നന്നായിട്ട് ഗോൾഡൻ കളറായി പൊരിഞ്ഞു വരട്ടെ. നിങ്ങളൊക്കെ എന്താ വിചാരിക്കുന്നത്, തൊട്ട ഉടനെ കറിയാവുന്നോ?
ഓ, അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ലേ.
ഒന്ന് ബുദ്ധിമുട്ടണേ, അപ്പോളേ കറി കറിയാവുള്ളു.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഇത് നമുക്ക് നമ്മളുണ്ടാക്കിയ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചോ.
മൂടിയേക്ക് മൂടിയേക്ക്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ വറവൊക്കെ ഒന്ന് മിസ്സായി വരട്ടെ. ഇപ്പം നന്നായിട്ട് മിസ്സായി വന്നിട്ടുണ്ട്. നോക്കടാ ഇതെങ്ങനെയുണ്ടെന്ന്.
ആ, ഔ ചൂട് സൂപ്പറായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ അടിപൊളി chakkakuru manga curry റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പൊ ചക്കക്കുരുവൊക്കെ എളുപ്പം കിട്ടുന്ന സമയമാണ്. പിന്നെ മീനെ ഇറച്ചി എന്നൊന്നും ആരും വിചാരിച്ചിരിക്കണ്ട. ഇത് ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുക, ശരീരത്തിനൊക്കെ നല്ലതാണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.